ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണ്. അപ്പം ഇത് ഇന്നലത്തെ വീഡിയോ കേട്ടാ. അപ്പം ഇന്നലെ ഇതൊക്കെ കഴിഞ്ഞിട്ടാട്ടാ പിന്നെ പാടത്തേക്ക് പോയതൊക്കെ. അപ്പോൾ എല്ലാം കൂടിയാകുമ്പോൾ അത് ലെങ്ത്ത് കൂടു വെച്ചിട്ട് പിന്നെ അത് മാത്രം ആക്കിയിട്ട് ഇട്ടതാട്ടാ. അപ്പം ഇന്ന് വീഡിയോ എടുക്കാനോ ഒന്നും പറ്റിയില്ല കേട്ടാ. ഭയങ്കര ഇടിയും മഴയും. ഈ മഴ പെയ്തു തുടങ്ങിയതിന് ശേഷം ഇങ്ങനത്തെ ഒരു മഴ പെയ്തില്ല കേട്ടാ. അപ്പോൾ അറബിക്കടലിൽ ന്യൂനമർദ്ദമാണ്, ഒരാഴ്ചക്ക് ഭയങ്കര മഴയാവും എന്നൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം ഈ ഒരു 4:30 5 മണി വാരാകുമ്പോൾ ഒരു ഒന്നും കിട്ടുന്നുണ്ട് കേട്ടോ. പക്ഷേ നല്ല മഴക്കാറുണ്ട്. അപ്പം ആർക്കും ആപത്തൊന്നും ഇല്ലാതിരിക്കട്ടെ, എല്ലായിടത്തും മഴയൊക്കെ പെയ്തോട്ടെ അല്ലേ, ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതിരിക്കട്ടെ അല്ലേ. അപ്പം ഇന്ന് കടച്ചക്കയാണ് കേട്ടോ കറി. അപ്പം മോള് ഇന്നലെ തലേദിവസം രാത്രി വരുമ്പോൾ കൊടുന്നതാട്ടാ കുറച്ച് കോവയ്ക്കും കടച്ചയ്ക്കും. അപ്പോൾ മോൾക്ക് ഇഷ്ടമാണ് കടച്ചക്ക, കാരണം ഓള് വാങ്ങിയതാട്ടാ. അപ്പം എന്നോട് പറഞ്ഞ് ഈ കറി വെക്കണം, വറുത്തരച്ചിട്ട് നന്നാക്കി കറി വെക്കണം, നിങ്ങൾക്ക് കറി വെക്കാനൊന്നും ഈ അറിയില്ല. അപ്പം ഞാൻ പറഞ്ഞേ, എന്നാ വെച്ചാൽ ബിന്ദു വല്യമ്മേടെ അടുത്തിട്ട് കൊണ്ടുകൊടുത്തോ, ബിന്ദു വല്യമ്മ നല്ല പോലെ കറി വെച്ച് തരും എന്ന് പറഞ്ഞിട്ടാ. അപ്പം അങ്ങനെ അത് പകുതി ഞങ്ങൾക്ക് എടുത്തിട്ട് തലേദിവസം തന്നെയൊക്കെ കഷ്ണം മുറിച്ചിട്ടൊക്കെ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടാ. അപ്പം അതിലേക്ക് നല്ലൊരു വറവാണ് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും പെരിഞ്ചീരകമൊക്കെ ഇട്ടിട്ട് തേങ്ങ വറുത്ത് മൂത്ത് വരുമ്പോൾ അതിൽ കൂടെ മുളകും പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ നന്നായിട്ട് ചൂടാക്കിയിട്ട്, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതാട്ടെ മറക്കണ്ട വെച്ചിട്ട്, മഞ്ഞൾപ്പൊടി ചൂടാക്കണമെന്നൊന്നുമില്ല, ആണ്ട് അരച്ചെടുത്തിട്ട് ഒക്കെ കൂടി കലക്കി വെക്കട്ടെ. അപ്പം മോൾക്ക് 8:30 പോകുമ്പോഴത്തേനൊക്കെ ആവണ്ടേ. അപ്പോൾ അതൊക്കെ ഞാൻ ഒന്ന് കലക്കി വെക്കുന്നുണ്ട്. പിന്നെ ഒരു പകുതി സവോളയും ചെറിയ തക്കാളിയാണ് കേട്ടോ. അപ്പോൾ 2 തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞതും ഉണ്ട് കേട്ടോ സവോളയിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് കലക്കി വെക്കുന്നുണ്ട്. പിന്നെ ഇന്ന് നൂൽപ്പിട്ടാണ് കേട്ടോ. അപ്പോൾ നൂൽപ്പിട്ടേക്കും പിന്നെ ആവശ്യമുള്ളവർക്ക് ഈ കറി എടുക്കാമല്ലോ. ഇനിയിപ്പോൾ മോനൊന്നും പറ്റില്ല, അപ്പോൾ പിന്നെ അവന് നാളികേരപ്പാൽ എടുക്കാമല്ലോ വെച്ചിട്ട് ഞാനും ഏട്ടനൊക്കെ പിന്നെ ഈ കറി തന്നെ കൂട്ടിയിട്ടാട്ടാ കഴിച്ചത്. തേങ്ങയൊക്കെ വറുത്തരച്ചിട്ട് വെക്കണ കറിയില്ലേ. അങ്ങനെ കറിയൊക്കെ ഒന്ന് കലക്കി എടുക്കുന്നുണ്ട് കേട്ടാ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. ഇനി നിങ്ങളെയൊക്കെ സപ്പോർട്ടും സഹകരണമൊക്കെ വേണം കേട്ടാ. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ഉണ്ടാവും കേട്ടാ. അങ്ങനെ അപ്പം നൂൽപ്പിട്ടിനുള്ള പൊടിയൊക്കെ ഒന്ന് വാട്ടി വെച്ചിട്ടുള്ളൂ കേട്ടാ. അപ്പോൾ ഓരോന്നും തിരക്കുള്ളത് ഒക്കെ ഒന്നുകൂടെ അടുപ്പത്തേക്ക് അടുപ്പിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്നുകൊണ്ട് കലക്കി വെച്ചാൽ അത് വേകുമ്പോഴേക്കും നമുക്ക് നൂൽപ്പിട്ടൊക്കെ പിഴിഞ്ഞെടുക്കാമല്ലോ. അപ്പോൾ പിന്നെ ഞാൻ തലേ ദിവസം ഒന്നും വെള്ളത്തിലൊന്നും ഇട്ടില്ല കേട്ടോ. കടലയും ഇതൊന്നും കടച്ചക്ക കിട്ടിയത് കൊണ്ട് തന്നെ. അപ്പോൾ ഏട്ടന് ഇഷ്ടമാണ് കേട്ടോ കടച്ചക്കയും അങ്ങനെയുള്ളതൊക്കെ. മീൻ കറി ആയാലും നൂൽപ്പിട്ടൊക്കെ കൂട്ടി കഴിച്ചോളും. അപ്പം ഞാൻ പറഞ്ഞില്ലത് ഇന്നലത്തെ വീഡിയോ ആണ്. പക്ഷേ ഇന്നലെ നല്ല വെയിലായിരുന്നു കേട്ടാ. അപ്പം നമ്മളെ തെങ്ങ് കയറിയ വിറക് അങ്ങനെ എടുത്തിട്ട് ഇറക്കിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു വെയിൽ തെറിച്ചാൽ ഒന്ന് വെയിൽ ചൂടായാൽ മതി നമുക്ക് ആ ഓലയും കുതുമ്പൊക്കെ നമുക്ക് കത്തിച്ചെടുക്കാം. അതല്ല ആ മഴയത്ത് തന്നെ നമ്മൾ അപ്പം തന്നെ മഴയത്ത് ഇടുക വെച്ചെങ്കിൽ ചീഞ്ഞ് പിന്നെ അത് തെങ്ങിൻ്റെ കടമൊക്കെ തുറക്കുമ്പോൾ അതിലേക്ക് ഇടാനേ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ നമുക്ക് അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇറക്കിലേക്ക് എടുത്തിട്ട്. അപ്പം ഇന്നിപ്പോൾ അടുക്കളയിലത്തൊക്കെ കഴിഞ്ഞിട്ട് അതൊക്കെ വെയിലത്തേക്ക് ഇടണം. അപ്പം നമുക്ക് വെയിൽ കണ്ടാൽ അറിയട്ടെ കുറച്ച് നേരം നിൽക്കണ ഒരു വെയിലാണെന്ന്. അപ്പോൾ പിന്നെ അങ്ങനെ പറയുമല്ലോ വെള്ളിയാഴ്ചയൊക്കെ ഇങ്ങനെ ഉച്ച വരെയൊക്കെ വെയിലുണ്ടാവുമെന്ന്. പക്ഷേ ഒരു 3 മണി വരെയൊക്കെ നല്ല വെയിലായിരുന്നു കേട്ടോ. പിന്നെ തേങ്ങയൊക്കെ പൊളിച്ചിട്ട് ഇന്നലെ കൊണ്ടുപോയിട്ടാ. അപ്പോൾ വെളിച്ചെണ്ണ മേടിച്ച് അങ്ങനെയൊക്കെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടാ നമ്മളെ വിശേഷങ്ങൾ. പിന്നെ ഏട്ടൻ തലേദിവസം വരുമ്പോൾ മത്തി കൊടുക്കുന്നുണ്ടായിരുന്നിട്ടാ. നല്ല മത്തിയാണ് ഇപ്പോൾ, നല്ല മത്തിയാണല്ലോ അല്ലേ? എന്ത് ടേസ്റ്റല്ലേ വറുത്താലൊക്കെ. അത്യാവശ്യം കുറച്ച് പനിഞ്ഞീനും ഉണ്ടല്ലേ. ഇവിടെയൊക്കെ പനിഞ്ഞീന്നാ പറയട്ടാ. ചിലരൊക്കെ മീൻമുട്ട മീൻമുട്ട എന്നൊക്കെ പറയൂലേ. അപ്പോൾ ഇവിടെ പനിഞ്ഞീന്നാ പറയുക. അപ്പം മത്തി കിഴങ്ങ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞ് ഈ കിഴങ്ങ് പുഴുങ്ങുക, മത്തി കറി വെച്ചാലെന്നാ കിഴങ്ങ് പുഴുങ്ങിയിലേക്ക് എടുക്കുക പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞ് ഈ കടച്ചക്ക കറി വെച്ചിട്ട് മത്തി വറക്കുകയാണ് പറഞ്ഞ്. അപ്പോൾ പിന്നെ എനിക്ക് തോന്നി, പിന്നെ പറഞ്ഞിട്ട ഞാനങ്ങനെ. പക്ഷേ എനിക്കിങ്ങനെ കറിയൊക്കെ ഈ മീനൊക്കെ നന്നാക്കുമ്പോൾ എനിക്ക് തോന്നി ഇനി പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ വെക്കാതെ കൊടുക്കാതിരിക്കുമ്പോഴും ഒരു ഇതല്ലേ. അപ്പം ഞാൻ പിന്നെ മീനൊക്കെ വെള്ളത്തിയിട്ട് അങ്ങനെ നന്നാക്കി എടുത്തിട്ടാ. അപ്പോൾ ഒരു 3 എണ്ണമായിട്ട് ഞാൻ കുറച്ചൊരു കറി. അപ്പോൾ ഈ മീനിൻ്റെ മണ്ടയൊക്കെ ഉണ്ടല്ലോ, അതും ജോലിക്കും ഇവർക്കൊക്കെ കൊടുക്കാമല്ലോ ചോറിക്ക്. അപ്പോൾ കറി ഒരു മണം ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ മണ്ടയും ഈ 3 മീനൊക്കെ ഇട്ടിട്ട് ഞാൻ കുറച്ച് ചീനച്ചട്ടിയിൽ തന്നെ മുളകൊക്കെ ഇട്ടിട്ട് തക്കാളിയും വെളിച്ചെണ്ണയും ഒക്കെ ഇട്ടിട്ട് ഒഴിച്ച് ലാസ്റ്റ് വറ്റിച്ചെടുത്തിട്ടാ. അപ്പോൾ രാത്രി പിന്നെ വന്നപ്പോൾ കിഴങ്ങും ഈ മത്തി മുളകിട്ട കറിയും കൂട്ടിയിട്ട് കഴിച്ചിട്ടാ. ഇപ്പോൾ ഈ തിരുവനന്തപുരം, എറണാകുളം അങ്ങനത്തെ സ്ഥലത്തൊക്കെ നല്ല വെള്ളത്തിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ ഇങ്ങനെ കാണുന്നുണ്ടല്ലേ. അപ്പം ഇനി എത്ര മഴ കെടുക്കണു. ഇപ്പോൾ ഇടവൊക്കെ 15ഉം 16ഒക്കെ അല്ലേ ആയിട്ട്, പകുതിയൊക്കെ അല്ലേ ആയിട്ടുള്ളൂ അല്ലേ. മഴ ഇനി എത്ര പെയ്യാണ്ടല്ലേ ഈശ്വരാ. വെള്ളക്കെട്ടൊക്കെ ഉള്ളവർക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ അല്ലേ.
അപ്പോൾ ഇടയ്ക്കൊരു അപ്പം വരുന്നുണ്ട് കേട്ടോ, അപ്പം ക്ഷമിക്കുക. മീനൊക്കെ ഞാൻ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വറക്കും വേണം. അപ്പോൾ കുറച്ച് പപ്പടം കാച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പപ്പടം കാച്ചി വെളിച്ചെണ്ണയിൽ മീനണ്ട് പൊരിച്ചെടുക്കാമല്ലോ. അല്ലെങ്കിൽ ലാസ്റ്റ് പിന്നെ പപ്പടം കാച്ചുമ്പോൾ ആ വെളിച്ചെണ്ണ വേസ്റ്റാവും. അപ്പോൾ ഇന്ന് ഉപയോഗിച്ച പപ്പടം കാച്ചിയതായാലൊന്നും ആ വെളിച്ചെണ്ണയൊന്നും പിറ്റേ ദിവസത്തേക്ക് ഞാൻ എടുക്കില്ല കേട്ടാ. മുന്നേയൊക്കെയെന്ന് പറഞ്ഞാൽ പപ്പടം കാച്ചിയ വെളിച്ചെണ്ണയൊക്കെ പിറ്റേ ദിവസമൊക്കെ എടുത്തിരുന്നല്ലോ. ഇപ്പോൾ അന്നും അങ്ങനെ ഉപയോഗിച്ചതിൻ്റെ ബാക്കി പിറ്റേ ദിവസം എടുക്കാൻ പാടില്ല എന്നൊക്കെയല്ലേ പറയാ. അപ്പോൾ ഉള്ളത് ഞാൻ ഉള്ളത് കൊണ്ടാണ്ട് ഒപ്പിക്കും കേട്ടോ, അല്ലാണ്ട് പിറ്റേ ദിവസത്തേക്ക് ഞാൻ വെക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പപ്പടം കാച്ചിയാൽ അതിൽ മീൻ കൊണ്ട് വറുത്താൽ ആ എണ്ണ വേസ്റ്റ് ആവില്ലല്ലോ. അപ്പോൾ പപ്പടമൊക്കെ ഒന്ന് കാച്ചെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ അതിൽ ഞാൻ മീനും പൊരിക്കാൻ ഇട്ട് കൊടുത്തിട്ടാ. നല്ല രുചിയുള്ള മത്തിയായിരുന്നു കേട്ടാ. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ അപ്പൂസിൻ്റെ വീഡിയോ ഒന്നും ഇട്ടില്ല കേട്ടാ. അന്നൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആൾ ഭയങ്കര കുറുമ്പനാണ് കേട്ടാ. അപ്പോൾ ഓന് ഇങ്ങനെ കടിക്കാൻ വേണ്ടിയിട്ട് സാധനം ഉണ്ടല്ലോ എല്ലാം എന്താ അതിന് പോയപ്പോൾ വലിയ സാധനം ഉള്ളത്, ചെറുതില്ല. അപ്പം അങ്ങനെ മോൻ പോന്നതാട്ടാ. ഇനിയിപ്പോൾ ഒന്ന് മേടിച്ച് കൊടുക്കണോ, ഒക്കെ കടി, ആളെയും കടി. അപ്പം നമ്മളെ കറിയൊക്കെ കുറച്ച് കുഞ്ഞുള്ളിയൊക്കെ താളിച്ചിട്ട് ഒക്കെ ഒന്ന് താളിച്ചൊഴിച്ചിട്ടാ. അപ്പോൾ കുറച്ച് അധികം വെള്ളമില്ലാതെ നല്ലൊരു കട്ടിയുള്ള കറി തന്നെയായിരുന്നു. അപ്പോൾ ചോറിക്കും നൂൽപ്പിട്ടേക്കൊക്കെ കടച്ചക്ക കറി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ മോള് രാത്രി വന്നിട്ട് പറഞ്ഞേ, നല്ല ടേസ്റ്റുള്ള കറിയായിരുന്നു എന്ന്. അതേ എന്ന് വെച്ച് ഞാൻ. അപ്പോൾ ടേസ്റ്റ് ഉണ്ടെങ്കിൽ തന്നെ കേട്ടാ അങ്ങനെ ഉണ്ട് പറയുള്ളൂ. അപ്പം നമ്മളെ മത്തിയൊക്കെ നല്ല മൊരിഞ്ഞ് വന്നിട്ട് ഇവിടെ മൊരിയണം കേട്ടോ മത്തി. എന്നാൽ അച്ഛനധികം മൊരിയണ്ട, മോൾക്കൊക്കെ നല്ല മൊരിയണം മത്തി. മോനും പിന്നെ മോൻ മത്തിയൊന്നും കൂട്ടില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുത്ത്. പിന്നെ ഈ തിരക്കിലിടയ്ക്ക് തന്നെ മുറ്റൊക്കെ പോയി അടിക്കലും ഉമ്മറം തുടയ്ക്കലും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടാ. അപ്പം നമ്മളെ ചായക്കുള്ള വെള്ളമൊക്കെ തിളച്ച് ചായയും റെഡി ആയിട്ടാ. അപ്പോൾ കുരുമുളക് പൊടി കഴിഞ്ഞിട്ട് അതിന് എപ്പം മുട്ട ഉണ്ടാക്കാൻ ചോദിക്കുമ്പോഴും കുരുമുളക് ഉണ്ടാ കുരുമുളക് പൊടി ഉണ്ടാ ചോദിക്കും. അപ്പോൾ ഞാൻ കുറച്ച് എടുത്തിട്ട് ഒന്നാണ്ട് പൊടിച്ച് വെച്ചിട്ടാ. അപ്പോൾ പിന്നെ ആവശ്യമുള്ളപ്പോൾ അതിൽ നിന്ന് എടുത്തോളും.
അപ്പോൾ കണ്ടില്ല, നല്ല വെയിലുണ്ട് കേട്ടോ. നല്ല വെയിൽ പറഞ്ഞാൽ നല്ല വെയിൽ തന്നെയാണ് തെറിച്ചത്. അപ്പോൾ ഇറക്കി നമ്മൾ കൂട്ടി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഇറക്കമൊന്നായിട്ട് ഒഴിവാവും. ഇതിങ്ങനെ ഇറക്കി കിടക്കുമ്പോഴും ഒരു ഇടങ്ങേറാണ്. അപ്പോൾ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കുതുമ്പും ഒക്കെ. പക്ഷേ ആ ഒരു വെയിൽ കൊണ്ടപ്പോൾ തന്നെ നമ്മളെ വിറകൊക്കെ നന്നായി ഉണങ്ങിയിട്ടാ. അപ്പം ഞാൻ വൈകുന്നേരത്തെ അതൊക്കെ കെട്ടിയിട്ട് വിറകരയിലേക്ക് വെച്ചിട്ടാ. പിന്നെ ഈ നനഞ്ഞത് നമുക്ക് വാരി വിറകരയിലേക്ക് കൊണ്ടിടാനും പറ്റില്ലല്ലോ, അതിലുള്ളതും കൂടി ചെതൽ പിടിക്കില്ലേ. അപ്പം നമ്മളാ വിറക് വേസ്റ്റ് ആവാതെ ആ സ്ഥലം കണ്ട് ഒഴിവായി, വിറക് കണ്ട് ഉണങ്ങിയിട്ടാ. അപ്പൊക്കെ കഷ്ണം കഷ്ണമാക്കിയിട്ട് ഓലക്കുടിയൊക്കെ വേറെ ഇട്ട് അപ്പം നമുക്ക് അത് കെട്ടി വെക്കാനൊക്കെ എളുപ്പമാവുമല്ലോ. അപ്പോൾ ആ വേഗം ഉണക്കിക്കോളി പറയട്ടാ പോകുമ്പോൾ. അപ്പം നമ്മൾ വീട്ടമ്മമാർ ഈ മഴക്കാലത്താണ് കേട്ടാ. ഈ മഴക്കാലത്ത് നമ്മൾ വീട്ടമ്മമാർ ഒരു വെയിൽ കണ്ടാലും നമ്മൾ വെറുതെ ഇരിക്കില്ല അല്ലേ. അപ്പം നമുക്ക് മുറ്റത്തും പറമ്പിലുമായിട്ട് നിറയെ പണികളാവില്ലേ ഉണക്കാനും. അപ്പോൾ ഈ ഒരു ഇന്നലെ ഇപ്പോൾ ഈ ഒരു വെയിൽ തെറിച്ചപ്പോൾ ഉണക്കാനുള്ളിടത്തോളം മെഷീനിലിട്ടാലും ഒരു ഉണങ്ങി കിട്ടണമല്ലോ. അപ്പോൾ ഇന്നലെ കഴുകിയതും ഇനി ഞാനത്തെയൊക്കെ ഉണക്കിയെടുത്ത് വിറകൊക്കെ ഉണക്കിയെടുത്ത് എല്ലാതും ഇന്നലെ ഒരു ചവിട്ടികളൊക്കെ കുറേ കഴുകിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഉണക്കി. ഇന്നലെ വെറുതെ ഇരിക്കാനുള്ളൊരു സമയം ഇന്നലെ കിട്ടിയിട്ടില്ല കേട്ടാ. അതിലിടയ്ക്കൊന്ന് പാടത്തേക്ക് പോയി, അത് കഴിഞ്ഞ് വന്നപ്പോൾ കപ്പുണ്ടാക്കലും ഒക്കെ. അപ്പം ഇന്നലെ ഒരു വിശ്രമമില്ലാത്തൊരു പണി തന്നെയായിരുന്നു കേട്ടാ. ഇന്നിപ്പോൾ അടുക്കള ഇന്നിപ്പോൾ കറണ്ടൊന്നും ഇല്ലാത്ത കാരണം വീഡിയോ പിടിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം പിന്നെ നമുക്കുള്ളത് വേഗം ചെയ്യാലോ. നമുക്ക് ഈ വീഡിയോ ഒക്കെ പിടിക്കുമ്പോഴും ഇങ്ങനെ സമയം പോകുമല്ലേ. അപ്പോൾ കറണ്ടും ഇല്ല, വീഡിയോ എങ്ങനെ പിടിക്കുക. അപ്പോൾ നമുക്ക് ഇത് ഇന്നലത്തെ ഉള്ള കാരണം ഞാനിപ്പോൾ ഇതൊന്ന് ഇട്ടിട്ടാ.
മതി, ഇത്രയും മതി.
അപ്പോൾ പോണവരൊക്കെ ആ പണി ആ വെയിൽ തെറിച്ചില്ലേ പണി നോക്കി പണി നോക്കി എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ ചിരിച്ചിട്ട് അവരായിട്ട് സംസാരിക്കുകയാണ് കേട്ടാ. അപ്പോൾ ഇതൊന്നും ഇപ്പം നമുക്ക് കത്തിക്കാൻ ഇല്ലായിട്ടല്ല കേട്ടാ. പക്ഷേ നമ്മൾ ചെറുപ്പം മുതലേ നമ്മൾ ഇങ്ങനെ വിറകൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഇങ്ങനെ മഴക്കാലമായാലും ഇതുപോലെ വെയിലൊക്കെ കണ്ടാലും ഉണക്കിയെടുത്തിട്ടൊക്കെ തന്നെ കത്തിക്കട്ടാ. അല്ലാതെ നമ്മളെ ഞാൻ പറഞ്ഞല്ലോ വിറകരയിലൊക്കെ കാട്ടിയെന്നല്ലോ ഇഷ്ടം പോലെ വിറകാണ്. പിന്നെ മെയിനായിട്ട് ചോറാട്ട വെക്കുള്ളൂ. രാവിലെ മോള് ഈ പോണത് കാരണം ബാക്കിയുള്ളതൊക്കെ ഗ്യാസുമ്മൽ തന്നെയാട്ടാ വെക്കുക. പിന്നെ അല്ലാത്ത ദിവസങ്ങളിലൊക്കെയാണ് നമുക്ക് അടുപ്പ് കെട്ടാറിനേക്കായി മുന്നേ മീനൊക്കെ കിട്ടിയ കലക്കി വയ്ക്കുകയൊക്കെയാണ് വെച്ചെങ്കിൽ അപ്പോൾ ഞാൻ തിരക്കില്ലാത്തപ്പോൾ പിന്നെ അടുപ്പത്ത് തന്നെ അങ്ങട് വെക്കൂട്ടാ. നേരത്തെ ഒക്കെ പോകേണ്ട കാരണം അപ്പോഴേക്കും ആവണ്ടേ ചോറ്, കറി, ചായ, കടി, ഉപ്പേരി ഒക്കെ ആയിട്ട്.
അപ്പോൾ ഇന്നലെ കുറേ കൂട്ടുകാരൊക്കെ പറഞ്ഞിരുന്നു, പിന്നെ ഇതിൻ്റെ വീഡിയോ കാണാൻ ചിരിക്കാനുള്ള വകണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നിട്ടാ. അപ്പോൾ നമ്മൾ ആടിൻ്റെ കിസയൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ എല്ലാവർക്കും സങ്കടമായില്ലേ. അപ്പം ആടിൻ്റെ തന്നെ ഞാൻ അന്ന് ഞാൻ പിന്നെ വീഡിയോ കഴിഞ്ഞ കാരണം പിന്നെ എനിക്ക് പറയാൻ പറ്റിയില്ല കേട്ടാ. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ആദ്യത്തെ 2-3 എണ്ണം ഒറ്റ ഓരോ കുട്ടികളായിരുന്നു. ആ ആദ്യത്തെ ഒക്കെ കൊറ്റന്മാരായിരുന്നു. അപ്പം ഏത് കൊറ്റനെ ഞാൻ കാണാൻ പോയെന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടാ. ഒരു കൊറ്റുണ്ടായിരുന്നു. നമ്മൾ എരുത്തിക്കൊക്കെ കണ്ട് ചെല്ലുമ്പോഴത്തേന് തന്നെ അങ്ങനെ മുട്ടാൻ വരും കേട്ടാ. അപ്പോൾ ഓനെ അയക്കാൻ തന്നെ പോവുക വടിയായിട്ടാ. അപ്പോൾ ഭയങ്കര വൈറ്റും ഒക്കെ ഉള്ള ആടായിരുന്നു. അപ്പം ഞാൻ വൈകുന്നേരത്ത് കെട്ടയക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ തറവാട്ടിലും ഉണ്ട് നിറയെ ആടും മക്കളൊക്കെ കേട്ടാ. അപ്പം ഞാൻ ഇതിനെ കെട്ടായി വടിയൊക്കെ ആയിട്ട് പോയി കെട്ടയച്ച്. അപ്പോൾ നമ്മളെപ്പോഴായാലും ഇത് അയക്കുമ്പോൾ അങ്ങോട്ട് ഓടും, കൂട് വരെ അങ്ങോട്ട് പായും കേട്ടാ. അങ്ങനെ നമ്മളും ഒപ്പം ഓടണോ, ഇല്ലെങ്കിൽ പിന്നെ കയ്യിൽ നിന്ന് കയറ് ഊരി പോവും. അപ്പോൾ കയറയച്ച് അയച്ച് മരത്തുമ്മന്ന് കയറുണ്ട് അയച്ചതേ ഓർമ്മയുള്ളൂ കേട്ടാ. വലിച്ചോടി, അത്രയും ശക്തിയാട്ടാ, ഭയങ്കര ആടായിരുന്നു. വലിച്ചിന്നെ ഓടി. പക്ഷേ ഞാൻ കയറ് വിട്ടില്ല. അങ്ങനെ ഞാൻ മലന്ന വീണ്, ആ വീണിട്ട് ഇന്നെ ആട് വലിച്ച് കുറേ കുറേ വലിച്ച് കിട്ടാ. അപ്പം എനിക്ക് പേടി, കയറ് ഞാൻ വിട്ടില്ല. ആ വിട്ടിട്ടുണ്ടെങ്കിൽ ആരെ നേരെ കണ്ടിച്ചെങ്കിൽ ഒക്കെ ഇനി മുട്ടിടും. അപ്പോൾ പിന്നെ ആൾക്കാർ തല്ലൂടാൻ പോകേണ്ടി വരും. അപ്പോൾ ഞാൻ കയറ് വിട്ടില്ല. അപ്പോഴത്തേനും മോള് അമ്മാച്ചിട്ട് ഓടി വന്ന് കയറ് വിട്ടോളീന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ അങ്ങനെ കയറാണ്ട് വിട്ട് മോളും പിന്നെ ഒരു വിധേന ഞാനൊക്കെ എണീച്ച് ഞാനും കൂടി പോയിട്ട് അങ്ങനെ ആടിനെ പിടിച്ചപ്പോഴത്തേന് തറവാട്ടിൽ പോയിട്ട് ആടുകളെ ശല്യം ചെയ്യാൻ പോയിരിക്കുകയായിരുന്നു കേട്ടാ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ ആടിൻ്റെ കിസകൾ. അപ്പോൾ നമ്മൾ വിറ്റതൊക്കെ ഇങ്ങനത്തെ ബുദ്ധിമുട്ടായിട്ടല്ല, ഞാൻ പറഞ്ഞല്ലോ ഷോപ്പിക്കൊക്കെ പോകണൊരു ബുദ്ധിമുട്ട്, അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ വിട്ടത് കേട്ടാ, വിറ്റത് കേട്ടാ, സോറി. അപ്പം അങ്ങനെയായിരുന്നു. അപ്പം നമ്മളെ ഈ മഴത്തുള്ളി കിലുക്കത്തിൽ സലീം കുമാറിനെ കുതിര വലിച്ച പോലെ അവിടെ ഇവിടെയൊക്കെ ഒരതി ഉണ്ടായിരുന്നിട്ടാ. കല്ല് ഈ മണ്ണും കല്ലും ഉള്ളേ കൂടെ അങ്ങനെ വലിച്ചിട്ട്. അപ്പോൾ ആടിനെയൊക്കെ വളർത്തണമെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ ഒരു എന്താ പറയുക, ശക്തി കുസ്തിയൊക്കെ വേണം കേട്ടാ. പിന്നെ സങ്കടമാവും വേറെ തള്ളാടിനെയൊക്കെ കൊടുക്കുമ്പോൾ. അപ്പം ഇനി ആട് കിസ അങ്ങനെ കഴിഞ്ഞ്. അപ്പം ഇത് ഞാൻ പറയണം വിചാരിച്ചിട്ടൊന്ന് ചിരിക്കാലോ. അപ്പോൾ പക്ഷേ അത് പിന്നെ അന്ന് വീഡിയോ കഴിഞ്ഞ കാരണം ഞാൻ പറഞ്ഞില്ല. അപ്പം ഞാൻ അടിച്ചു വാരി തുടച്ച് വരുമ്പോൾ എനിക്കൊരു സാധനം കിട്ടിയിട്ടാ. അത് ഞാൻ കാണിച്ചു തരട്ടെ കുട്ടികളെ.
മോൻ ചീർപ്പ് തിരഞ്ഞിരുന്നേന്ന് കേട്ടാ. ഇതണ്ട ചീർപ്പ്. ഈ അപ്പൂട്ടനെ കൊണ്ട് എന്താണ് ഇങ്ങനെ നമ്മൾക്ക് എപ്പോഴും ഇങ്ങനെ ഓരോന്ന്. അപ്പോൾ ട്രൈപ്പോഡ് സൂക്ഷിക്കണ്ടേ, വായിലടച്ചിടണ്ടേന്നൊക്കെ പറഞ്ഞ് ഞാൻ കുളി കഴിഞ്ഞ് വന്നിട്ടൊരു സിന്ദൂരം ഇടട്ടെ, തലയൊക്കെ ഒന്ന് ശരിയാക്കട്ടെ വെച്ചിട്ടുണ്ട് കിടന്നതാണ്. അപ്പോഴേക്കും നിൻ്റെ പിന്നിൽ കൂടെ വന്നത് ഞാൻ കണ്ടില്ല. അപ്പോൾ അതാണ് കേട്ടാ, നമ്മൾ നോക്കുക വേണം ചെറിയ മക്കളെ പോലെ. നല്ല സൂപ്പർ മത്തിട്ടാ വറ്റിച്ച് വെച്ചപ്പോൾ കുറച്ച് കുറച്ച് തന്നെ ഉള്ളൂ കേട്ടാ. അപ്പോൾ തേങ്ങയൊക്കെ പൊളിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ആ പൊളിച്ച തേങ്ങയൊക്കെ കൊണ്ടുപോകണം. അപ്പോൾ വെളിച്ചെണ്ണ മേടിക്കാൻ വേണ്ടിയിട്ടാ. അപ്പോൾ അന്ന് നമ്മൾ ആട്ടിച്ച് വെച്ച വെളിച്ചെണ്ണ ഉണ്ടല്ലോ, ആ വെളിച്ചെണ്ണയുടെ കന്നാസ ഒഴിവായതാണ്. അപ്പം അതിലിങ്ങനെ അടിയിൽ മട്ട് ഇങ്ങനെ അടിയിലും ഊറി നിൽക്കുന്നുണ്ട് കേട്ടാ. അപ്പം അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടാ. തുണിയിട്ടിട്ട് ഇല്ലാച്ചെങ്കിൽ പിന്നെ നമ്മൾ എണ്ണ കാറില്ലേ. ഇത് 5 കിലോൻ്റെ കേനേട്ടാ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടാ. അപ്പം നമ്മളെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഒന്ന് ഇത്ര തന്നെയുള്ളൂ കേട്ടാ. അപ്പം എൻ്റെ കാലിൻ്റെ ചോട്ടിൽ അപ്പുണ്ട് കേട്ടാ. 2-3 കഷ്ണം കീറി തുടച്ചിട്ടാട്ടാ ഒരു മാതിരിയൊക്കെ വൃത്തിയായിട്ട് കിട്ടിയത്. അപ്പോൾ വീണ്ടും പറയണ, നമ്മളെ സപ്പോർട്ട് ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. അപ്പം എല്ലാവരും നമ്മളെയും സപ്പോർട്ട് പ്രതീക്ഷിക്കാം കേട്ടാ. പിന്നെ മഴയാണ്, കറണ്ടില്ല, നെറ്റില്ല അങ്ങനെയൊന്നും വിചാരിക്കാറില്ല കേട്ടാ. കറണ്ട് പോയാലും ഒരു 4 മണിക്കൂർ വരെ നമുക്ക് വർക്ക് ചെയ്യിക്കട്ടാ. ഫോണൊക്കെ അതിനുള്ളൊരു ഇത് മോൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നെറ്റ് പോയാലാണ് പ്രശ്നമുള്ളൂ, വൈഫൈൻ്റെ കണക്ഷൻ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടാ കൂട്ടുകാരെ നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത നല്ല മഴ വരുന്നുണ്ട് കേട്ടാ. അപ്പോൾ കുറച്ച് കായ ചിപ്സ് നല്ല ഈ തണുപ്പത്ത് ഇങ്ങനെ കട്ടൻ ചായൻ്റെ കൂടെയൊക്കെ കുടിക്കാൻ നല്ലതല്ലേ കായ ചിപ്സ്. എന്തെങ്കിലുമൊക്കെ നമ്മളെ വീട്ടിൽ ഉണ്ടാകുമ്പോൾ നമുക്കൊന്ന് കടിച്ച് കൊറിക്കാമല്ലോ. അപ്പോൾ കുറച്ച് പച്ചക്കായ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു ചിപ്സ് ഉണ്ടാക്കണം. അപ്പോൾ അതിൻ്റെ വീഡിയോ നാളത്തേൽ വരും കേട്ടോ. ഓക്കെ.